ജീവിതം ദൈവഹിതപ്രകാരം ആസ്വദിക്കുവാൻ പലപ്പോഴും കഴിയാതെ പോകുന്നത് ജീവിതത്തിൽ കടന്നുവരുന്ന ഭയമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ കടന്നുവരുന്ന ഭയത്തിന് പല കാരണങ്ങളുമുണ്ടാകാം. എന്നാൽ പലപ്പോഴും അകാരണമായി പല ചിന്തകളും ശത്രുവായവൻ നമ്മുടെ ഹൃദയത്തിൽ ഇട്ടുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയെ താളം തെറ്റിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു കാര്യം നമുക്ക് ഭവിക്കുമോ എന്നുള്ളതാണ് ഏകദേശം ഭൂരിപക്ഷം ഭയത്തിൻ്റെ പ്രധാന കാരണം. ഇന്ന് നമ്മോട് കൂടെയുള്ളവൻ്റെ വലിപ്പം തിരിച്ചറിയുന്നെങ്കിൽ, കൂടെയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി മനസ്സിലാക്കുവാൻ കഴിയുന്നുവെങ്കിൽ, നമ്മെ വിടുവിക്കുവാൻ, നമ്മെ ശക്തീകരിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ ഉറയ്ക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഭയത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയും. അകാരണമായ ഭയം ഒരുപക്ഷെ നിങ്ങളെ രോഗിയാക്കിയേക്കാം. ഇന്ന് ക്രിസ്തുവിൽ സന്തോഷകരമായ ജീവിതയാത്ര നയിക്കാതിരിക്കുവാൻ തടസ്സമായ ഭയത്തെ പുറത്താക്കേണ്ടത് ആവശ്യമാണ്. ജീവിതയാത്രയിൽ നമ്മെ കൈവിടാതെ നമ്മുടെ കൂടെയുള്ളവൻ ആരെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഭയത്തെ നമുക്ക് പുറത്താക്കുവാൻ കഴിയുന്നത്. എല്ലാ സാഹചര്യങ്ങളും ഒരുപക്ഷെ പ്രതികൂലമായിരിക്കാം. കൂടെ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചവർ പോലും തള്ളിക്കളഞ്ഞേക്കാം. എന്നാൽ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും നിങ്ങളെ തള്ളിക്കളയാതെ മാറോട് ചേർത്ത് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ഒരു ജീവിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾ മറന്നുപോകല്ലേ. നിങ്ങൾ അവനിൽ ആശ്രയിക്കുവാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം കർത്താവിൻ്റെ കരത്തിൽ കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ മോശയെക്കുറിച്ച് പറയുന്നൊരു ഭാഗം അവിടെ കാണുവാൻ കഴിയും. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു. ദൈവം കൂടെയുണ്ട് എന്ന ബോധ്യം രാജാവിൻ്റെ കോപത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്ന് പുറത്തു വരുവാൻ മോശയെ സഹായിച്ചു. നമ്മെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണെന്ന് തിരിച്ചറിയുന്നെങ്കിൽ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ ആരാണെന്ന് തിരിച്ചറിയുന്നെങ്കിൽ, നിങ്ങളുടെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കണം. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവും ആയിരിക്ക കൊണ്ടും അവൻ എൻ്റെ രക്ഷയ്ക്കായി തീർന്നിരിക്ക കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. യെശയ്യാവ് പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിലാണ് ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ആരും കൂടെയില്ലെങ്കിലും ഇന്ന് നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ ശക്തീകരിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകല്ല്. അവൻ നിങ്ങളെ വിടുവിക്കും, അവൻ നിങ്ങളെ ശക്തീകരിക്കും. അവന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ചെറിയ ഭയമൊക്കെ കടന്നു വരുന്ന അപ്പോസ്തലനോട് ദർശനത്തിൽ ദൈവം സംസാരിക്കുന്നത് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക, മിണ്ടാതെ ഇരിക്കരുത്. ഇവിടെ പൗലോസിന്റെ ഹൃദയം കാണുന്ന ദൈവം, അവസ്ഥ മനസ്സിലാക്കുന്ന ദൈവം തോളത്ത് തട്ടി പറയുകയാ, നീ മിണ്ടാതിരിക്കല്ലേ, ഞാനുണ്ട് നിന്റെ കൂടെ, ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അവസ്ഥയ്ക്കൊരു മാറ്റം തരുവാൻ ഈ ജീവിക്കുന്ന ദൈവം മതിയായവനാ. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈ ഭയത്തെ പുറത്താക്കണം. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നിങ്ങൾ പറയുവാൻ തുടങ്ങണം. ഭയപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയിലൂടെയും ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയും വെളിപ്പെടുകയില്ല. ജീവിതത്തിൽ ധൈര്യത്തോടെ യേശുവിനോട് ചേർന്ന് സ്റ്റെപ്പുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ വെളിപ്പെടുത്തും. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കേയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഈ ദൈവവചനത്തിലെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് കയറട്ടെ. ഈ മനുഷ്യർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളെ, നിങ്ങളുടെ അവസ്ഥയെ മാറ്റുവാൻ അവൻ മതിയായവനാ. എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ചില വ്യക്തിജീവിതങ്ങളെ തൊട്ട് ദൈവാത്മാവിൽ ഞാൻ നിങ്ങളോട് സന്ദേശം കൈമാറുകയാ. ഇല്ല, നിങ്ങൾ തകർന്നു പോകുവാൻ യേശു അനുവദിക്കുകയല്ല. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. യേശുക്രിസ്തുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ പല സമയങ്ങളിലും ഭയപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പരിശുദ്ധാത്മാവിനെ അവർ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ അവർ കടന്നുപോയാലും അവിടെയെല്ലാം അവരെ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ദൈവ സാന്നിധ്യം അവരനുഭവിച്ചു. ആ ദൈവ സാന്നിധ്യത്തിന്റെ മുമ്പാകെ അവർ അവരെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തു. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ കാറ്റും തിരമാലയും പടകിനെ ആഞ്ഞടിച്ചപ്പോ അവർ ഭയപ്പെട്ടു. കൂടെയുള്ള യേശുവിനെ ശരിക്കും അവർ മറന്നുപോയി. എന്നാൽ ആ പ്രതിസന്ധിയുടെ നടുവിൽ അവരെ നോക്കി യേശു പറയുന്ന വാക്കുകൾ നാം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അവൻ അവരോട് അല്പവിശ്വാസികളെ, ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞതിനു ശേഷം കാറ്റിനെയും കടലിനെയും യേശു ശാസിക്കുകയാണ്. ഒരു വലിയ ശാന്തത അവിടെ വെളിപ്പെട്ടു. ഇന്ന് ദൈവം തന്ന അധികാരത്തിൽ കൽപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ശത്രുവിന്റെ തന്ത്രങ്ങൾ തകർന്നു മാറുകയാണ്. ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഹല്ലേലൂയ.
ഭീരുവാക്കുവാൻ, ഭയപ്പെടുത്തുവാൻ ശത്രു ശ്രമിക്കുമ്പോൾ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ദൈവം നമ്മിലൂടെ പ്രവർത്തിക്കുമെന്ന ഉറപ്പ് നമുക്കുണ്ടാകണമെന്ന. ചെറിയ ചെറിയ വിഷയങ്ങളുടെ മുമ്പാകെ ഭാരപ്പെട്ട് ഭയപ്പെട്ട് ഓടിപ്പോയ ശിഷ്യന്മാർ യേശുക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനത്തിനു ശേഷം, വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതിനു ശേഷം ഒരു പ്രതിസന്ധികളിലും തളരാതെ ധൈര്യത്തോടെ യേശുവിനു വേണ്ടി നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. തിളച്ച എണ്ണയോ ഈർച്ചവാളോ ചാട്ടവാറടിയോ ഇതൊന്നും അവരെ ക്ഷീണിപ്പിച്ചില്ല, ഭയപ്പെടുത്തിയില്ല. കാലും കൈയും ചങ്ങലയിൽ കിടക്കുമ്പോഴും പാടി ആരാധിക്കണമെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ ധൈര്യത്തെ നാം കാണേണ്ടത് ആവശ്യമാണ്. ഇന്ന് നിങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും എടുത്ത് മാറ്റിവെച്ചിട്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജീവിക്കുന്ന യേശു ഉണ്ട് എന്ന് നിങ്ങളൊന്ന് ഉറയ്ക്കണം. ദൈവശബ്ദം കേട്ട് ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവപൈതലേ, ഒരു ശത്രുവിന്റെ തന്ത്രത്തിനും നിങ്ങളെ തൊടാൻ പറ്റുകയല്ല, നിങ്ങളുടെ സമാധാനത്തെ എടുത്തു കളയുവാൻ കഴിയുകയല്ല. ഹല്ലേലൂയ. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈ ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് കൂടെയുള്ള യേശുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് ഇന്ന് ഈ ജനം കടന്നുപോകുന്ന ഭയത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് പുറത്തു വരുവാൻ ഇവരെ സഹായിക്കണം. ദൈവ സാന്നിധ്യം ഈ ജനം അനുഭവിച്ചറിയട്ടെ. ദൈവിക കംഫർട്ട് ഇവരുടെ ജീവിതത്തിൽ ഇവരനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, ആരൊക്കെ കൂടെയില്ലെങ്കിലും യേശു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഈ ദൈവത്തിന്റെ പ്രവൃത്തി ദേശം കാണത്തക്ക വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.